Pathanamthitta Pandalam കൂരമ്പാലയിൽ ബൈക്ക് യാത്രികൻ ഓട്ടോറിക്ഷ ഡ്രൈവറെ തല്ലി. വാഹനത്തിൽ വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചതിനെ തുടർന്നുണ്ടായ തർക്കത്തിനെ തുടർന്നാണ് ഈ മർദ്ദനം. Pathanamthitta Pandalam കൂരമ്പാലയിലാണ് ബൈക്ക് യാത്രികൻ ഓട്ടോറിക്ഷ ഡ്രൈവറെ തല്ലിയത്. വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചതിനെ തുടർന്നുണ്ടായ തർക്കത്തെ തുടർന്നായിരുന്നു മർദ്ദനം. സി കെ അഭിലാൽ നമുക്കുണ്ട്. അഭിലാൽ, വിവരങ്ങൾ.
ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടി പന്തളം കുരമ്പാല ഇന്ധന പമ്പിന് സമീപമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പന്തളത്തു നിന്നും ആ, എത്തിയ ഇരുചക്ര വാഹന യാത്രികൻ രാഹുലിന്റെ വാഹനവും എതിർ ദിശയിലെത്തിയ ഓട്ടോറിക്ഷയും തമ്മിലാണ് മുട്ടുന്നത്. വലിയ അപകടം എന്നുള്ള നിലയിൽ പറയാൻ കഴിയുകയില്ല. വാഹനങ്ങൾക്ക് നേരിയ കേടുപാട് മാത്രമാണ് സംഭവിച്ചത്. യാത്രക്കാർക്കാർക്കും പരിക്കും ഉണ്ടായിരുന്നില്ല. ഈ അപകടത്തെ തുടർന്ന് ഇരുചക്ര വാഹനത്തിൽ നിന്നിറങ്ങിയ രാഹുൽ ഓട്ടോറിക്ഷ ഡ്രൈവറെ മർദ്ദിക്കുകയായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പരാതി. ഒപ്പം തന്നെ ഇത് കണ്ടു നിന്ന ചിലരൊക്കെ കൂടുകയും പ്രദേശത്തെ ഓട്ടോറിക്ഷക്കാർ കൂടി വിഷയത്തിൽ ഇടപെടുകയും ചെയ്തപ്പോൾ കയ്യിലുണ്ടായിരുന്ന ഹെൽമറ്റ് ഉപയോഗിച്ച് രാഹുൽ മറ്റു ചില ആളുകളെ അടിച്ചതായും പരാതിയുണ്ട്. തുടർന്ന് വിവരമറിഞ്ഞ് പോലീസ് എത്തി ഇരുവരെയും സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. പരാതിയിൽ ഉറച്ചു നിൽക്കുകയാണ് രണ്ടുപേരും. അതിനാൽ തന്നെ കേസെടുക്കേണ്ടി വരും എന്നുള്ളതാണ് ലഭ്യമാവുന്ന വിവരം.